നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും Narendra modi സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. ഈ ഒരു സുന്ദരമായിട്ടുള്ള നിമിഷം വളരെയേറെ അഭിമാനത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, ആനന്ദ കണ്ണീരുമായിട്ടാണ് ജനങ്ങൾ കണ്ടിട്ടുള്ളത്. നമ്മൾ ഈ ഒരു സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. മറ്റൊന്നിനുമല്ല, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും കള്ളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ് നമ്മുടെ കേരളത്തിലെ പൊതുജനത്തെ വഞ്ചിച്ചതിന് അവരുടെ കള്ളങ്ങൾ പൊളിച്ചെറിയാൻ വേണ്ടിയാണ് നമ്മൾ കാത്തിരുന്നത്. നമുക്കറിയാം, ഇവര് നിരന്തരം വാർത്തകൾ കൊടുത്തോണ്ടിരുന്നത് എന്തായിരുന്നു? ചന്ദ്രബാബു നായിഡു അതേപോലെ തന്നെ നിതീഷ് കുമാറൊക്കെ രണ്ടാമനായിരിക്കും മന്ത്രിസഭയില്, അവരായിരിക്കും ഈ മന്ത്രിസഭയെ സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെ അവർക്ക് തോന്നിയതുപോലെയായിരുന്നു അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതൊക്കെ കേട്ടുകൊണ്ട്, ഇതൊക്കെ വിശ്വസിച്ചുകൊണ്ടായിരിക്കാം സകല നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷത്തെ വിശ്വസിക്കുന്ന സകല ആളുകളും ഇന്ന് സത്യപ്രതിജ്ഞ കാണാതിരുന്നത്. അവര് ഓരോ ആളുകളും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്തുള്ളൊരു അവസ്ഥയെക്കുറിച്ച് ഞാനൊന്ന് വിവരിക്കാം. ആദ്യം തന്നെ പ്രധാനമന്ത്രി Narendra modi വന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. അതെല്ലാ ആളുകളും അങ്ങ് അംഗീകരിച്ചു. നമ്മുടെ മാധ്യമങ്ങളും ഏറെ വൈകിയാണെങ്കിലും Narendra modi തന്നെ മൂന്നാം പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്ന് വാർത്ത കൊടുത്തിരുന്നല്ലോ. എന്നാൽ അവർ ഈ ഒരു അവസാന ഘട്ടത്തിൽ പോലും ചന്ദ്രബാബു നായിഡുവിനെ നിതീഷ് കുമാറിനെയും കൈവിടാതെ അവരായിരിക്കും രണ്ടും, അവരായിരിക്കും ഇത് നിയന്ത്രിക്കുക എന്നൊക്കെ അല്ലായിരുന്നു വിളിച്ചു പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ പ്രതിപക്ഷത്തെ ഇഷ്ടപ്പെടുന്ന സകല ആളുകളും കരുതി രണ്ടാമതായിട്ട് സത്യപ്രതിജ്ഞക്ക് വരിക ഒന്നെങ്കിൽ ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയിലെ ആരെങ്കിലും അല്ലെങ്കിൽ നിതീഷ് കുമാറിന്റെ ആരെങ്കിലും ആയിരിക്കും സത്യപ്രതിജ്ഞക്ക് വരിക എന്ന്. എന്നാൽ രണ്ടാമതായിട്ട് ആര് വന്നു സത്യപ്രതിജ്ഞക്ക്? rajnath singh ആണ് രണ്ടാമതായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. ഒക്കെ പോട്ടെ, ഇനി മൂന്നാമതെങ്കിലും ഇവരിൽ ആരെങ്കിലും ഒന്ന് വരുമെന്ന് പ്രതീക്ഷയോടുകൂടിയായിരുന്നു ഇവിടുത്തെ സകല പ്രതിപക്ഷങ്ങളും പ്രതിപക്ഷത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളും. കാരണം മറ്റൊന്നല്ല, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും അത്തരത്തിലായിരുന്നു വാർത്തകൾ കൊടുത്തോണ്ടിരുന്നത്. മൂന്നാമതും വന്നത് അമിത്ഷായാണ്. പിന്നെ നാലുമില്ല, അഞ്ചുമില്ല, ആറുമില്ല, അങ്ങനെ മുന്നിലെ ഇരിക്കുന്ന സകല ആളുകളും വന്നു. ഘടകകക്ഷിയിലെ ആരും തന്നെ സത്യപ്രതിജ്ഞയ്ക്ക് വരുന്നില്ല. പിന്നീട് ഘടകകക്ഷിയിലെ ആദ്യത്തെ ആളെ വിളിക്കുന്നു. ആ ആളും ഈ പറയുന്ന ഇവരിൽ രണ്ടുപേരിൽ ആരെങ്കിലും ആയിരിക്കുമെന്ന് നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷത്തെ വിശ്വസിക്കുന്ന സകല ആളുകളും പ്രതീക്ഷിച്ചു. കേരളത്തിലെ ഏറെക്കുറെ ആളുകളൊക്കെ തന്നെ അതാണ് പ്രതീക്ഷിച്ചത്. നമ്മുടെ മാധ്യമങ്ങൾ അങ്ങനെ പറഞ്ഞ് വഞ്ചിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ ഘടകകക്ഷിയിലെ ആരെയാണ് ആദ്യം വിളിച്ചിട്ടുള്ളത്? എച്ച് ഡി കുമാരസ്വാമിയെ. ഇനി പോട്ടെ, ഇനി അതും പോട്ടെ, രണ്ട ഇനി അടുത്ത കക്ഷിയിലുള്ള ഒരാളെ വിളിക്കുകയാണെങ്കിൽ എങ്കിലും ഇവരെ വിളിക്കുമെന്ന് നമ്മളും സകല ആളുകളും പ്രതീക്ഷിച്ചു. എന്നാൽ ആര് വിളിച്ചു? ആരെ വിളിച്ചു? ജിതൻ റാം മാഞ്ചി എന്ന് പറഞ്ഞ ബീഹാറിലെ ഒരു പാർട്ടിയുണ്ട്. ആ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന ജിതൻ റാം മാഞ്ചിയെയാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോ ഏകദേശം നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ സകലതും കള്ളത്തരമാണ് വിളിച്ചു പറഞ്ഞത് എന്ന് സകല ആളുകൾക്കും മനസ്സിലായല്ലോ. ഇനി എത്ര മന്ത്രിമാരാണുള്ളത് എന്ന് നമുക്ക് നോക്കാം. എഴുപത്തിരണ്ട് മന്ത്രിമാരാണ് ഇവിടെ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. അതിൽ അറുപത് പേരും ബി ജെ പിക്കാരാണ്. ബാക്കി ഘടകകക്ഷിക്ക് കൊടുത്തത് പന്ത്രണ്ട് പോസ്റ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ എത്ര എണ്ണം ഈ പറയുന്ന ഈ ചന്ദ്രബാബു നായിഡുവിന് കൊടുത്തു, ഈ പറയുന്ന നിതീഷ് കുമാറിന് കൊടുത്തു? നമുക്കൊന്ന് നോക്കാം. ചന്ദ്രബാബു നായിഡുവിന് കൊടുത്തത് ഒരു ക്യാബിനറ്റ് പദവിയും ഒരു സഹമന്ത്രിയും. നിതീഷ് കുമാറിന് കൊടുത്തതോ ഒരു ക്യാബിനറ്റ് പദവിയും ഒരു സഹമന്ത്രിയും. ഇവിടെയാണ് ഘടകകക്ഷിയിലെ മറ്റു പാർട്ടികളിലെ ഒരു യാഥാർത്ഥ്യം എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ ജിതൻ റാം മാഞ്ചി എന്ന് പറഞ്ഞ ഈ പറയുന്ന ബീഹാറിലെ ഒരു പാർട്ടിയാണ്. ഈ പാർട്ടിയുടെ പേര് എച്ച് എ എം എന്നാണ്. കേരളത്തിൽ തന്നെ ആളുകൾക്ക് അത് അത്രത്തോളം അറിയാൻ സാധ്യതയില്ല. ഈ ഒരു ഒറ്റ എം പി, ആ എം പി തന്നെ ഈ പറയുന്ന ജിതൻ റാം മാഞ്ചി എന്ന് പറയുന്ന വ്യക്തിയുമാണ്. ഈ വ്യക്തിയെയും ഒരു എം പി ഉള്ള ഈ വ്യക്തിയേക്കും ക്യാബിനറ്റ് പദവി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റിസൾട്ട് വരുന്നതോട് കൂടിയിട്ട് സുബോധമുള്ളവർ എന്താണ് തിരിച്ചറിയേണ്ടത്? ഒരു എം പി ഉള്ളവർക്കും ഒരു ക്യാബിനറ്റ് പദവി, ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവിനും നിതീഷ് കുമാറിനും ഓരോരോ ക്യാബിനറ്റ് പദവിയെ കൊടുത്തിട്ടുള്ളൂ. മറ്റൊന്ന് ഓരോന്ന് കൊടുത്തിട്ടുള്ളത് സഹമന്ത്രിമാരുമാണ്. ഈ പന്ത്രണ്ട് ആൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞല്ലോ, അറുപത് ബി ജെ പി സ്വന്തമായിട്ടും ബാക്കി വരുന്ന പന്ത്രണ്ട് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം എത്രത്തോളം പാർട്ടികൾക്കാണ് കൊടുത്തിട്ടുള്ളത് എന്ന്. ഒന്ന് T D P, J D U, R L D, Shiv Sena, L J P, J D S, A J S U, Republican Party, Apna Dal, H A M, അതേപോലെ തന്നെ ആ ഇത്രയും പാർട്ടികൾക്കാണ് ഈ പന്ത്രണ്ട് പദവികൾ കൊടുത്തിട്ടുമുള്ളത്. ഈ ഒരു റിസൾട്ട്, അതായത് എഴുപത്തിരണ്ടിൽ അറുപതും ബി ജെ പി എന്ന് പറയുമ്പോൾ ഈ സർക്കാർ അതിശക്തമായിട്ട് Narendra modi നിയന്ത്രിച്ചു തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? ഇനി ഈ പറയുന്ന മാധ്യമങ്ങളോട് ഒരു കണക്ക് കൂടി അങ്ങ് വിവരിച്ചു തരാം. ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവും അതേപോലെ തന്നെ നിതീഷ് കുമാറും ഇവരുടെ ഇരുപത്തിയെട്ട് എം പിമാർ ഇല്ലെങ്കിലും എൻ ഡി എ സർക്കാർ വളരെ സുഖകരമായിട്ട് മുന്നോട്ട് പോകുന്ന എണ്ണത്തിലേക്ക് എൻ ഡി എ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടു തന്നെയാണ് Narendra modi യും അമിത്ഷായും വളരെ വിശ്വാസത്തിൽ, ആത്മവിശ്വാസത്തിൽ തന്നെ ഈ ഒരു സത്യപ്രതിജ്ഞയ്ക്ക് എത്തിയിട്ടുള്ളതും. ഈ രണ്ട് പറയപ്പെടുന്ന പാർട്ടികൾക്ക് ഓരോരോ ക്യാബിനറ്റ് പദവിയും ഓരോരോ സഹമന്ത്രിയും മാത്രം കൊടുത്തിട്ടുള്ളത്. ഇവിടെയുള്ള മാധ്യമങ്ങൾ എന്തൊക്കെയായിരുന്നു ചർച്ച ചെയ്തത്? ഇവിടുന്ന് ഓരോ മാധ്യമ പ്രവർത്തകർ വിളിച്ചു പറഞ്ഞതാണ്, ചന്ദ്രബാബു നായിഡു മകനെ അങ്ങ് ആന്ധ്രാപ്രദേശ് ഏൽപ്പിക്കും, എന്നിട്ട് മകനെ മുഖ്യമന്ത്രിയാക്കും, എന്നിട്ട് അവര് നേരെ കേന്ദ്രത്തിലേക്ക് വന്നിട്ട് ധനകാര്യമന്ത്രി, ഇനി ധനകാര്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി, ഇങ്ങനെയായിരുന്നു ചന്ദ്രബാബു നായിഡുവിനെ കുറിച്ച് ഇവിടെ ആളുകൾ ചർച്ച ചെയ്തത്. ഇനി നിതീഷ് കുമാർ ആണെങ്കിലോ, ഓ ഉപപ്രധാനമന്ത്രിയായിരുന്നു നിതീഷ് കുമാർ നമ്മുടെ മാധ്യമങ്ങളുടെ. ഇനിയെങ്കിലും നിങ്ങൾ സകല ആളുകളും യാഥാർത്ഥ്യം അറിഞ്ഞില്ലേ? രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi മൂന്നാമതും ഭരണത്തിലെത്തിയിട്ടുള്ളത് അതിശക്തമായിട്ടാണ് എന്നുള്ളത് സത്യപ്രതിജ്ഞയിൽ വളരെ വ്യക്തമായിരിക്കുന്നു. ഇനിയെങ്കിലും നമ്മുടെ മാധ്യമങ്ങളോട് പറയാനുള്ളത്, യാതൊരു ലജ്ജയുമില്ലാതെ കള്ളത്തരം വിളിച്ചു പറയാതിരിക്കാനൊന്ന് ശ്രമിക്കൂ.